Hello, welcome to Red Chart Talks.
സ്വാഗതം. നമ്മളിന്ന് ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ചത്തെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ സാധ്യതകൾ, ആ അതേക്കുറിച്ചുള്ളൊരു വിശകലനത്തിലേക്കാണ് കടക്കുന്നത്. നമ്മുടെ കയ്യിലൊരു റിപ്പോർട്ടുണ്ട്, Nifty Fifty price action analysis and trading plans. അപ്പോൾ ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അന്നത്തെ മാർക്കറ്റിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, പ്ലാനുകൾ എന്തൊക്കെ, നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി ഒരു വ്യക്തമായ ഐഡിയ തരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
തീർച്ചയായും. കഴിഞ്ഞ ആഴ്ചയൊക്കെ കുറച്ച് ഉം, ചാഞ്ചാട്ടമുണ്ടായിരുന്നല്ലോ. നിഫ്റ്റി ലാസ്റ്റ് ക്ലോസ് ചെയ്തത് ഏകദേശം ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് എന്ന ലെവലിലാണ്, അല്ലേ? അപ്പോ ഈ റിപ്പോർട്ട് പറയുന്നത് മൊത്തത്തിൽ നോക്കിയാൽ ഒരു ബുള്ളിഷ് ട്രെൻഡുണ്ട്. പക്ഷേ തൊട്ടുമുകളിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപതിലൊരു തടസ്സമുണ്ട്, ഒരു ഷോർട്ട് ടേം റെസിസ്റ്റൻസ്. അതേസമയം താഴെ നോക്കിയാൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിലും പിന്നെ കുറച്ചുകൂടി താഴെ ഇരുപത്തയ്യായിരം ലെവലിലുമൊക്കെ വാങ്ങാൻ ആളുകൾ റെഡിയാണ്. ഒരു എന്താ പറയുക, ഒരു തരം ടഗ് ഓഫ് വാർ നടക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ തിങ്കളാഴ്ച എന്തൊക്കെ സംഭവിക്കാമെന്നാണ് ഈ വിശകലനം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ശരി ശരി ആ ഒരു വടംവലി, അത് ക്ലിയറാണ്. അപ്പം നമുക്ക് ആദ്യത്തെ സിനാറിയോ എടുക്കാം. സാധാരണ ഒരു ഓപ്പണിംഗ്, അതായത് വലിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗണോ ഇല്ലാതെ ഫ്ലാറ്റ് ആയിട്ട് തുടങ്ങിയാൽ ഈ റിപ്പോർട്ട് അനുസരിച്ച് എന്താണ് സാധ്യതകൾ? മുകളിലോട്ടാണെങ്കിൽ എന്താണ് പ്ലാൻ?
അതെ, റെഗുലർ സിനാരിയോ. അതിലെ രണ്ട് പ്ലാനുകളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന് വാങ്ങാനുള്ള പ്ലാൻ, ബൈ സെറ്റപ്പ്. മറ്റൊന്ന് വിൽക്കാനുള്ളത്, സെൽ സെറ്റപ്പ്. ആദ്യം നമുക്ക് ബൈ സെറ്റപ്പ് നോക്കാം. ഇവിടെ എൻട്രി പറയുന്നത് ആ പറഞ്ഞ റെസിസ്റ്റൻസ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്, അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുമ്പോൾ വാങ്ങാമെന്നാണ്.
ഓക്കെ, അപ്പോൾ ആ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കടക്കണം, അതാണ് ആദ്യത്തെ കടമ്പ. എന്തുകൊണ്ടാണ് ആ ലെവലിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നത്?
അതെ, അത് അടുത്ത സമയത്തുണ്ടായ ഒരു ഹൈ പോയിന്റാണ്. അപ്പോൾ അത് കടന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ഉം, കയറ്റത്തിന് കുറച്ചുകൂടി ശക്തി കിട്ടും. ഒരു പക്ഷേ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് വരെ എത്താൻ ചാൻസ് ഉണ്ട് എന്നാണ് ഈ അനാലിസിസ് പറയുന്നത്. ടാർഗറ്റുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്, പിന്നെ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്, അത് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത്. പക്ഷേ ഇത് വർക്കായില്ലെങ്കിലോ? നമ്മൾ എപ്പോഴും ഒരു സേഫ്റ്റി നോക്കണമല്ലോ. അപ്പോൾ സ്റ്റോപ്പ് ലോസ് പറയുന്നത് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് താഴെയാണ്.
അതെ അതെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്താൽ ടാർഗറ്റുകൾ റെഡി. പക്ഷേ സ്റ്റോപ്പ് ലോസ് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, അത് കുറച്ച് ടൈറ്റ് അല്ലേ? അതിന്റെ അർത്ഥം ആ ബ്രേക്കൗട്ട് നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നാണോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്. ഒരുപക്ഷേ ആ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് നല്ല വോളിയത്തോടെ ക്ലിയറായിട്ട് ബ്രേക്ക് ചെയ്യണമെന്നാവാം ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സപ്പോർട്ട് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ആയതുകൊണ്ട് അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ആ ബൈവ്യൂ അത്ര ശരിയല്ല എന്ന് കരുതണം എന്നാവാം.
ഇനിയിപ്പോ ഇത് നടന്നില്ല എന്ന് വെക്കുക, മുകളിലോട്ട് പോയില്ല, പകരം താഴോട്ടാണ് പോകുന്നതെങ്കിൽ?
അതെ അതെ അതാണ് അടുത്ത ചോദ്യം. ആ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് കടന്നില്ല, തിരിച്ചു താഴെ വന്ന് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താലോ? അപ്പോൾ സെല്ല് ചെയ്യാനുള്ള പ്ലാൻ എന്താണ്?
ശരിയാണ്, അതാണ് സെൽ സെറ്റപ്പ്. അത് ആക്റ്റീവ് ആകുന്നത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എന്ന സപ്പോർട്ട് ലെവൽ താഴോട്ട് ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. അതാണ് എൻട്രി പോയിന്റ്. കാരണം സിമ്പിളാണ്, ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഒരു സപ്പോർട്ടായിരുന്നല്ലോ. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ ആളുകൾ ചിലപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരു ചെറിയ കറക്ഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ താഴോട്ടുള്ള ടാർഗറ്റുകൾ ഇരുപത്തി അയ്യായിരത്തി നൂറ്റി അറുപത്, പിന്നെ ഇരുപത്തി അയ്യായിരത്തി എൺപത്, അതിനും താഴെ ഇരുപത്തി അയ്യായിരം എന്നൊരു സൈക്കോളജിക്കൽ ലെവലുണ്ട്, അതുവരെ ആവാം. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറിന് മുകളിലാണ്. അതായത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് താഴെ പോയി, പക്ഷെ വീണ്ടും ശക്തിയായി തിരിച്ചു കയറി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് കടന്നാൽ ആ സെൽ ഐഡിയ വർക്ക് ആയില്ല എന്ന് മനസ്സിലാക്കണം.
ശരി, അപ്പോൾ ഈ സാധാരണ ഓപ്പണിംഗിൽ കാര്യങ്ങൾ ക്ലിയറാണ്. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് മുകളിലും ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് താഴെയും. ഈ രണ്ട് ലെവലുകൾക്കിടയിലാണ് ആദ്യത്തെ കളി നടക്കുക. പക്ഷെ മാർക്കറ്റ് എപ്പോഴും ഇങ്ങനെ, എന്താ പറയുക, പ്രെഡിക്റ്റബിൾ ആകണമെന്നില്ലല്ലോ. ചിലപ്പോൾ നല്ലൊരു ഗ്യാപ് ഡൗണിലായിരിക്കും തുടങ്ങുന്നത്, തലേ ദിവസത്തെ ക്ലോസിങ്ങിനേക്കാളും താഴെ. അങ്ങനത്തെ സാഹചര്യം വന്നാൽ കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുമല്ലോ. റിപ്പോർട്ട് അതിനെപ്പറ്റി എന്ത് പറയുന്നു?
തീർച്ചയായും, ഗ്യാപ് ഡൗൺ സിനാരിയോസ് വളരെ പ്രധാനമാണ്. അതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള ഗ്യാപ് ഡൗൺ ആണ് കവർ ചെയ്യുന്നത്. ഒന്ന് ഒരു മൈൽഡ് ഗ്യാപ് ഡൗൺ, അതായത് ചെറിയൊരു gap down.
Mild gap down, അത് ഏകദേശം എവിടെയായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്?
മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിനും ഇടയിൽ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്യുന്നതിനെയാണ് ഈ റിപ്പോർട്ടിൽ മൈൽഡ് ഗ്യാപ് ഡൗൺ ആയിട്ട് കാണുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കരുത്. ശ്രദ്ധിക്കേണ്ട ഒരു സോണുണ്ട്, ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപത് തൊട്ട് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഏരിയ. വില അങ്ങോട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നും നോക്കണം. അവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ചു കയറാൻ നോക്കുന്നുണ്ടോ, അതോ അതും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകുന്നുണ്ടോ, അതാണ് പ്രധാനം.
ഓക്കെ.
അപ്പോൾ ആ ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപത് ഇരുന്നൂറ് സോൺ ഒരു ഒരു ഡിസിഷൻ പോയിന്റ് ആണെന്ന് പറയാം.
അവിടെ എന്തൊക്കെ നടക്കാം?
രണ്ട് സാധ്യതകളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നാമത്തേത്, വില ആ സോണിൽ വന്ന് സപ്പോർട്ട് എടുക്കുന്ന ലക്ഷണങ്ങൾ കാണിച്ചാൽ, ഒരു ബുള്ളിഷ് റിവേഴ്സൽ സിഗ്നൽ പോലെ. അങ്ങനെയാണെങ്കിൽ അത് വാങ്ങാനുള്ള അവസരമാണ്. പക്ഷേ എൻട്രി എടുക്കാൻ പറയുന്നത് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് തിരിച്ചു പിടിച്ചതിന് ശേഷം മാത്രം. അപ്പോൾ ടാർഗറ്റ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്, ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപതൊക്കെ വരാം. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപതിന് താഴെയും.
ശരി, അപ്പൊ റിവേഴ്സൽ കണ്ടാലും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കടന്നിട്ട് വാങ്ങുന്നതാണ് സേഫ്.
അതെ. ഇനി ഈ രണ്ടാമത്തെ സാധ്യത, ആ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇരുന്നൂറ് സോൺ പിടിച്ചു നിന്നില്ല. വില ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതും ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണ്. ഒരു ബ്രേക്ക് ഡൗൺ. അത് കൂടുതൽ വീഴ്ചയുടെ സൂചനയാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതിന് താഴെ സെല്ല് ചെയ്യാം. ടാർഗറ്റുകൾ ഇരുപത്തി അയ്യായിരത്തി എൺപത്, പിന്നെ ഇരുപത്തി അയ്യായിരം ഇരുന്നൂറ്. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലാണ്. കാരണം ചിലപ്പോൾ അതൊരു ഫോൾസ് ബ്രേക്ക് ഡൗൺ ആകാം. വീണ്ടും ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലേക്ക് കയറിയാൽ നമ്മൾ എക്സിറ്റ് ചെയ്യണം.
കൊള്ളാം. അപ്പോ ചെറിയ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ പോലും ആ ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇരുന്നൂറ് സോണിലെ പ്രൈസ് ആക്ഷൻ നോക്കി ക്ഷമയോടെ വേണം ഡീൽ ചെയ്യാൻ. ഹോൾഡ് ചെയ്യുമോ ബ്രേക്ക് ചെയ്യുമോ എന്നതിനനുസരിച്ച് പ്ലാൻ മാറും. ഇനി ഇതിലും വലിയൊരു ഇടിവോടെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിലോ? ഒരു ഡീപ് ഗ്യാപ് ഡൗൺ, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് താഴേക്ക് തുറന്നാൽ അവിടെ എന്താണ് പ്ലാൻ?
അതെ, അതും റിപ്പോർട്ട് കവർ ചെയ്യുന്നുണ്ട്. ഡീപ്പ് ഗ്യാപ് ഡൗൺ, അതായത് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് താഴെയോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് അടുത്തുവൊക്കെ തുറക്കുന്നു. ഇത് കുറച്ചുകൂടി പാനിക് ഉണ്ടാക്കാവുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് ചാടിക്കയറി എന്തെങ്കിലും ചെയ്യരുത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പകരം ഒരു പുൾബാക്കിന് വേണ്ടി കാത്തിരിക്കുക. വില കുറച്ചൊന്ന് മുകളിലോട്ട് വരാൻ അനുവദിക്കുക.
പുൾബാക്കിന് കാത്തിരിക്കുകയോ? അതെന്തിനാ? വീഴ്ച കണ്ടാൽ അപ്പൊ തന്നെ സെല്ല് ചെയ്യുകയല്ലേ വേണ്ടത്?
അതൊരു സാധാരണ ചിന്താഗതിയാണ്. പക്ഷെ വലിയ ഗ്യാപ് ഡൗണിനു ശേഷം ചിലപ്പോൾ ഒരു ടെമ്പററി ബൗൺസ് ഉണ്ടാകാം. ഷോർട്ട് കവറിംഗ് കൊണ്ടോ അല്ലെങ്കിൽ താഴ്ന്ന ലെവലിൽ വാങ്ങാൻ താൽപ്പര്യമുള്ളവർ വരുന്നതുകൊണ്ടോ ആകാം. ഈ റിപ്പോർട്ട് പറയുന്നത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് തൊട്ട് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വരെയുള്ള സോണിലേക്ക് ഒരു പുൾബാക്ക് വരുന്നുണ്ടോ എന്ന് നോക്കാനാണ്.
ഓഹോ, അപ്പോ ആ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഒരു ടെസ്റ്റിംഗ് സോണാകും. അവിടെ എന്ത് സംഭവിക്കാം?
അവിടെയും രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തത്, വില ആ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് നൂറ്റിയിരുപത് സോണിലെത്തുന്നു. പക്ഷേ അവിടെ തട്ടി റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് വീണ്ടും താഴോട്ട് തിരിയുന്നു, ഒരു റിജക്ഷൻ. അങ്ങനെയാണെങ്കിൽ അതൊരു സെൽ ഓൺ റൈസ് അവസരമാണ്. അതായത് ഈ ചെറിയ കയറ്റത്തിൽ വിൽക്കുക. ഇവിടെ ടാർഗറ്റുകൾ ഇരുപത്തയ്യായിരം, പിന്നെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, അതിനും താഴെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത് വരെയൊക്കെ പ്രതീക്ഷിക്കാം. സ്റ്റോപ്പ് ലോസ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതിന് മുകളിൽ വെക്കണം. ആ പുൾബാക്ക് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതും കടന്നുപോയാൽ ഈ സെൽ ഐഡിയ തെറ്റി.
മനസ്സിലായി. Sell on rise.
ഇനി രണ്ടാമത്തെ സാധ്യത. ഈ പുൾബാക്ക് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് നൂറ്റി ഇരുപതിൽ നിൽക്കുന്നില്ല. കൂടുതൽ ശക്തിയോടെ മുകളിലോട്ട് പോയി ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപത് എന്ന ലെവലും ബ്രേക്ക് ചെയ്യുന്നു.
ഇതൊരുപക്ഷേ മാർക്കറ്റിലെ ആ നെഗറ്റീവ് സെന്റിമെന്റ് മാറിയതിന്റെ സൂചനയാവാം, ഒരു സ്ട്രോങ് റിക്കവറി അല്ലെങ്കിൽ ഷോർട്ട് കവറിംഗ് റാലി. ഇങ്ങനെ സംഭവിച്ചാല് ആ ഗ്യാപ് ഡൗൺ ട്രെൻഡിന് എതിരെ ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപതിന് മുകളിൽ വാങ്ങാനുള്ള പ്ലാനാണ് റിപ്പോർട്ട് പറയുന്നത്. ഇവിടെ ടാർഗറ്റുകൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്നിവയാണ്. സ്റ്റോപ്പ് ലോസ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് താഴെയും വെക്കണം. ഇത് കുറച്ചുകൂടി അഗ്രസീവ് പ്ലാനാണ്, കാരണം നമ്മൾ ഓപ്പണിംഗ് ട്രെൻഡിന് എതിരെയാണ് ട്രേഡ് എടുക്കുന്നത്.
കൊള്ളാം, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഡീപ്പ് ഗ്യാപ് ഡൗൺ വന്നാൽ പോലും വെയിറ്റ് ചെയ്ത് ആ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് നൂറ്റി ഇരുപത് സോൺ, പിന്നെ ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപത് ലെവൽ, ഇവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കിയിട്ട് വേണം തീരുമാനമെടുക്കാൻ. ആ sell on rise strategy interesting ആണ്, പക്ഷെ കുറച്ച്, എന്താ പറയുക, ധൈര്യം വേണ്ടി വരും അല്ലേ ഒരു ബൗൺസിൽ വിൽക്കാൻ? അപ്പോൾ ഈ പറഞ്ഞ വ്യത്യസ്ത സാഹചര്യങ്ങളും പ്ലാനുകളും എല്ലാം കേൾക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗപ്രദമാവുക? എന്താണ് ഇതിലെ ടേക്ക് അവേ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാർക്കറ്റ് എങ്ങനെ വേണമെങ്കിലും ഓപ്പൺ ചെയ്യാമെന്നുള്ളൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക എന്നതാണ്. ഈ വിശകലനം നിങ്ങൾക്ക് ഓരോത്തരം ഓപ്പണിങ്ങിനും, അത് ഫ്ലാറ്റ് ആയാലും ചെറിയ ഗ്യാപ് ഡൗൺ ആയാലും വലിയ ഗ്യാപ് ഡൗൺ ആയാലും, ഒരു പ്ലാൻ തരുന്നു. ഇത് ഇത് പ്രവചനമല്ല. പകരം ഓരോ സിറ്റുവേഷനിലും ശ്രദ്ധിക്കേണ്ട പ്രധാന ലെവലുകൾ, രണ്ട് അഞ്ച് മുന്നൂറ്റി ഇരുപത്, രണ്ട് അഞ്ച് രണ്ടൂറ്റി നാൽപ്പത്, രണ്ട് അഞ്ച് ഒരുന്നൂറ്റി അറുപത്, രണ്ട് അഞ്ച് ഒരുന്നൂറ് നൂറ് നൂറ്റി ഇരുപത്, രണ്ട് അഞ്ച് ആയിരം ഏതൊക്കെയാണ്, അവിടെ എന്ത് സംഭവിച്ചാൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ള ഒരു ഗൈഡാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി തയ്യാറെടുപ്പോടെ മാർക്കറ്റിനെ സമീപിക്കാൻ പറ്റും. എന്ത് സംഭവിക്കുമെന്ന് പേടിക്കുന്നതിന് പകരം എന്ത് സംഭവിച്ചാലും ഒരു പ്ലാൻ കയ്യിലുണ്ടല്ലോ എന്നൊരു ധൈര്യം വരും. നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും ഈ ലെവലുകൾ ഓർത്തുവെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതൊരിക്കലും ഒരു സാമ്പത്തിക ഉപദേശമായിട്ട് എടുക്കരുത്. ഞങ്ങൾ ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. എല്ലാ പ്ലാനിലും എൻട്രി, ടാർഗറ്റ്, സ്റ്റോപ്പ് ലോസ് ഇവ കൃത്യമായി പറയുന്നുണ്ട്. റിസ്ക് മാനേജ്മെന്റ് വളരെ പ്രധാനമാണ്. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.
അപ്പോൾ നമ്മളിന്ന് വിശദമായി നോക്കിയത് ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ചത്തെ നിഫ്റ്റി ഫിഫ്റ്റിയെക്കുറിച്ചുള്ള ഈ അനാലിസിസ് റിപ്പോർട്ടാണ്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ ക്ലോസ് ചെയ്ത മാർക്കറ്റിന് തൊട്ടുമുകളിലുള്ള ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് റെസിസ്റ്റൻസും താഴെയുള്ള ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സപ്പോർട്ടും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ കണ്ടു. സാധാരണ ഓപ്പണിംഗിൽ എന്ത് ചെയ്യണം, ചെറിയ ഗ്യാപ് ഡൗൺ വന്നാൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇരുന്നൂറ് സോൺ എങ്ങനെ നോക്കണം, വലിയ ഗ്യാപ് ഡൗൺ വന്നാൽ ഇരുപത്തയ്യായിരത്തി നൂറ് നൂറ്റി ഇരുപത് സോണിലെ പുൾബാക്കും ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപത് ലെവലും എങ്ങനെ വിലയിരുത്തണം, ഇങ്ങനെ ഓരോ സാഹചര്യത്തിനും വ്യക്തമായ പ്ലാനുകൾ ഈ റിപ്പോർട്ടിലുണ്ട്.
അതെ, ഇതിലെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ റിപ്പോർട്ട് വെറുതെ മാർക്കറ്റ് മുകളിലോട്ട് പോകും, താഴോട്ട് വരും എന്ന് പറയുകയല്ല. പകരം ഇന്ന ലെവൽ കടന്നാൽ ഇത് ചെയ്യുക, ഇന്ന ലെവൽ ബ്രേക്ക് ചെയ്താൽ ഇത് ചെയ്യുക, ഈ സോണിൽ ഇങ്ങനെ റിയാക്ട് ചെയ്താൽ ഇതാണ് പ്ലാൻ എന്ന രീതിയിലുള്ളൊരു റിയാക്റ്റീവ് അപ്രോച്ചാണ്. ഇത് മാർക്കറ്റിലെ അൺസർട്ടനിറ്റിയെ അക്നോളജ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
ഇനി കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനായ ഒരു കാര്യം കൂടി. നമ്മളിപ്പോൾ സംസാരിച്ചത് വളരെ ഷോർട്ട് ടേം പ്ലാനുകളെക്കുറിച്ചാണ്, അല്ലേ? പ്രധാനമായും അന്നത്തെ ദിവസത്തെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. ഡേ ട്രേഡിങ്ങിനോ സ്വിംഗ് ട്രേഡിങ്ങിനൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കാം. പക്ഷേ ചോദ്യം ഇതാണ്, ഇതുപോലെയുള്ള ഷോർട്ട് ടേം ടെക്നിക്കൽ ലെവലുകളും പ്ലാനുകളും മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയെ എങ്ങനെയാണ് ബാധിക്കുക? അല്ലെങ്കിൽ നിങ്ങളുടെ ഓവറോൾ മാർക്കറ്റ് വ്യൂവിനെ ഇതെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും? ഈ ഷോർട്ട് ടേം നോയ്സിനിടയിൽ ലോങ് ടേം സിഗ്നലുകൾ എങ്ങനെ കണ്ടെത്താം? അതോ ഈ ഷോർട്ട് ടേം ലെവലുകൾ ലോങ് ടേം എൻട്രിക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുമോ? ഇതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ശരി, അപ്പോൾ ഈ നിഫ്റ്റി ഫിഫ്റ്റി വിശകലനത്തെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഇന്നത്തെ ഈ ചർച്ച ഇവിടെ നിർത്തുകയാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ആ റിപ്പോർട്ടിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ തന്നു എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.